ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പ് നടക്കുന്നത് രഹസ്യ ബാലറ്റ് വഴിയാണ്. പാർട്ടി വിപ്പ് ബാധകമല്ലാത്തതിനാൽ കൂറുമാറ്റ നിരോധന നിയമം പരിധിയിൽ വരില്ല. അംഗങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്ക് വോട്ട് ചെയ്യാം. കഴിഞ്ഞ തവണ നടന്ന ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥി ജഗ്ദീപ് ധൻഖറിന് പ്രതിപക്ഷത്തു നിന്നും വോട്ട് ലഭിച്ചിരുന്നു. 1992-ന് ശേഷം ആദ്യമായി ഏറ്റവും കൂടുതൽ വോട്ട് ശതമാനം നേടിയ ഉപരാഷ്ട്രപതിയാണ് അദ്ദേഹം. YSR കോൺഗ്രസിന്റെയും നവീൻ പട്നായിക്കിന്റെയും ബിജു ജനതാദളിന്റെയും വോട്ടുകളും ധൻഖറിന് ലഭിച്ചു. ഏകദേശം 75% വോട്ടുകളാണ് അന്ന് ധൻഖറിന് ലഭിച്ചത്. കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് രാജിവെച്ച മൂന്നാമത്തെ ഉപരാഷ്ട്രപതിയാണ് അദ്ദേഹം. R വെങ്കിട്ടരാമനും PV ഗിരിയുമാണ് മുമ്പ് രാജിവെച്ച ഉപരാഷ്ട്രപതിമാർ. മുമ്പ് 4 തവണ എതിരില്ലാതെയാണ് ഉപരാഷ്ട്രപതിമാരെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ആദ്യത്തെ ഉപരാഷ്ട്രപതിയായ S Radhakrishnan 1952-ലും 57-ലും എതിരില്ലാതെയാണ് തിരഞ്ഞെടുത്തത്. 79-ൽ മുഹമ്മദ് ഹിദായത്തുള്ളയും 87-ൽ ശങ്കർ ദയാൽ ശർമ്മയും എതിരില്ലാതെ തിരഞ്ഞെടുത്തു. ഇതുവരെയുള്ള ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ ജയിച്ചത് മലയാളി KR നാരായണനാണ്. 92-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ 711 വോട്ടുകൾ പോൾ ചെയ്തതിൽ 700 വോട്ടും ലഭിച്ചത് KR നാരായണനായിരുന്നു. എതിർ സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് മാത്രമാണ് ലഭിച്ചത്. 10 വോട്ടുകൾ അസാധുവായി. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പ്രക്രിയ സങ്കീർണമായതിനാൽ വോട്ടുകൾ അസാധുവാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 97-ലെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ അസാധുവായത്. അന്ന് 46 വോട്ടുകൾ അസാധുവായി. ഇലക്ട്രൽ കോളേജിലെ അംഗങ്ങൾ ബാലറ്റ് പേപ്പറിൽ ആദ്യ പരിഗണന നൽകുന്ന സ്ഥാനാർത്ഥിയുടെ പേരിന് നേരെ 1 എന്ന അക്കം രേഖപ്പെടുത്തണം. മറ്റു സ്ഥാനാർത്ഥികൾക്ക് 2, 3 എന്നീ നമ്പറുകളാണ് രേഖപ്പെടുത്തേണ്ടത്. ഇംഗ്ലീഷ് അക്കത്തിലോ റോമൻ അക്കത്തിലോ മാത്രമേ വോട്ട് രേഖപ്പെടുത്താൻ പാടുള്ളൂ. ബാലറ്റ് പേപ്പറിൽ അക്ഷരത്തിൽ എഴുതിയാലും ടിക്ക് മാർക്ക് ഇട്ടാലും വോട്ട് അസാധുവാണ്. സ്ഥാനാർത്ഥികളുടെ പേരിന് നേരെയുള്ള കോളത്തിനകത്ത് തന്നെ നമ്പർ എഴുതി വോട്ട് ചെയ്യണം. കോളത്തിന് പുറത്തേക്ക് നീളുന്ന രീതിയിൽ എഴുതിയാലും വോട്ട് അസാധുവാക്കും. ആകെ പോൾ ചെയ്ത വോട്ടിനെ രണ്ടായി ഡിവൈഡ് ചെയ്ത് അതിൽ ഒന്ന് കൂട്ടുന്നതാണ് ഭൂരിപക്ഷം നേടാനുള്ള സംഖ്യ. നിലവിൽ രാജ്യസഭയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട 12 പേർ ഉൾപ്പെടെ 240 പേരും ലോക്സഭയിൽ 542 പേരും ഉൾപ്പെടെ 781 എംപിമാരടങ്ങിയ ഇലക്ട്രൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.